ഇലന്തൂരിൽ ഇത് പടയണിക്കാലമാണ്. ചൂട് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഈ കുംഭമാസത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇലന്തൂരിലെ ഭഗവതിക്കുന്ന് ക്ഷേത്രത്തിൽ padayani കാണാനെത്തിയതായിരുന്നു ഞങ്ങൾ. അസുരരാജനായ ദാരികനെ വധിച്ച ശേഷം ദേവിയുടെ ക്രോധം ശമിപ്പിക്കാൻ ഭൂതഗണങ്ങൾ കവുങ്ങിൻ പാളയും നിറങ്ങളും ഉപയോഗിച്ച് ദേവിക്ക് മുന്നിൽ ആടുകയുണ്ടായി. ഇതിനെ അനുസ്മരിച്ചാണ് ദേവീക്ഷേത്രങ്ങളിൽ പടയണിക്കോലങ്ങൾ കെട്ടിയാടുന്നത്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന സാധന സാമഗ്രികൾ മാത്രമാണ് കോലങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. ചെങ്കൽ, മാവിന്റെ ഇല, മഞ്ഞൾ എന്നിവ നിറത്തിനായി ഉപയോഗിച്ചു വരുന്നു. തപ്പ്, കൈമണി, ചെണ്ട എന്നിവയാണ് വാദ്യോപകരണങ്ങൾ. മുണ്ടും ചുവന്ന പട്ടുമണിഞ്ഞ് നിൽക്കുന്ന ഇവരെല്ലാവരും പടയണിക്കായി വ്രതം നോറ്റവരാണ്. പ്രായത്തിന്റെ പരിധികളില്ലാതെ പടയണിയെ തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയവരാണ് ഇവർ. ഒരു ഗ്രാമം മുഴുവൻ ഭക്തിയോടെ കണ്ടു നിൽക്കുമ്പോൾ കളത്തിലിറങ്ങി വ്രതം നോറ്റ് ആടുന്ന മനുഷ്യനും ദൈവവും ഒന്നാകുന്നു. കോലങ്ങളായി കളത്തിലിറങ്ങുന്ന പലരും ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ഉച്ചസ്ഥായിലെത്തുമ്പോൾ അവർ പോലും അറിയാതെ വീണു പോകുന്നുണ്ട്. ലഹരിയും അക്രമവാസനയും സമൂഹത്തിൽ നിറഞ്ഞാടുമ്പോൾ തനത് സംസ്കാരങ്ങൾ കാത്തുസൂക്ഷിക്കാനായി വ്രതം നോക്കുന്ന കുട്ടികളെ കാണുന്നത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. അസുരരാജനായ ദാരികൻ സമകാലിക Kerala ത്തിൽ മറ്റു പല ഭാവങ്ങളിലും നിറഞ്ഞാടുകയാണ്. അതിനെ നിഗ്രഹിക്കാൻ ഭൈരവിക്കോലങ്ങളായി നാം ഓരോരുത്തരും തുനിഞ്ഞിറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പ്രതികരിച്ചില്ലെങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ തനതായ സംസ്കാരങ്ങളെ ഓർത്തു വെക്കേണ്ട യുവതലമുറ ജയിലറയ്ക്കുള്ളിലോ ഭ്രാന്താലയങ്ങളിലോ അകപ്പെടും.